ശശി തരൂരും പാർട്ടിയും രണ്ട് തട്ടിൽ, ആശങ്കയോടെ പ്രവർത്തകരും. ഇനി എന്ത് സംഭവിക്കും? കോൺഗ്രസ് പാർട്ടിയിൽ പലരും ഒരു സീറ്റ് കിട്ടാൻ വേണ്ടി നെട്ടോട്ടമോടുമ്പോഴാണ് തുടർച്ചയായി സീറ്റുകൾ കിട്ടി ശശി തരൂർ. എന്നാൽ ഇത്രയൊക്കെ സ്ഥാനമാനങ്ങൾ കിട്ടിയിട്ടും പാർട്ടിക്കെതിരെ ശശി തരൂർ തിരിയുന്നത് കാണുമ്പോൾ വല്ലാത്ത സങ്കടം തോന്നുന്നു എന്നാണ് പ്രവർത്തകർ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. ഒരുപക്ഷെ ഇന്ത്യ മുഴുവൻ അറിയപ്പെട്ട, പ്രതിപക്ഷം പോലും ബഹുമാനത്തോടെ കാണുന്ന ഒരു പാർട്ടി നേതാവാണ് ശശി തരൂർ. അതുകൊണ്ട് തന്നെയാണ് ശശി തരൂരിനെ സിപിഎം സംസ്ഥാന നേതൃത്വം ഇരു കൈ നീട്ടി സ്വീകരിക്കാൻ തയ്യാറാകുന്നതും. ഇത് തന്നെയാണ് കേരള കോൺഗ്രസിന് തലവേദനയാകുന്നതും. ബംഗാളിൽ പാർട്ടി മുഴുവൻ തകർന്നതിന് ശേഷം സിപിഐഎമ്മിന് ദേശീയ നേതൃത്വത്തിൽ വലിയ സ്വാധീനമുണ്ടായിരുന്നില്ല. അതുപോലെ പിണറായി വിജയന് ശേഷം ഇന്ത്യ മുഴുവൻ അറിയപ്പെടുന്ന ഒരു നേതാവും ഇന്ന് സിപിഎമ്മിനില്ല.
അങ്ങനെയെങ്കിൽ ശശി തരൂർ കോൺഗ്രസ് കൂടാരം വിട്ട് സിപിഎമ്മിലെത്തിയാൽ അത് സിപിഎമ്മിന് കിട്ടുന്ന മൈലേജ് ചെറുതൊന്നുമല്ല. ഇത് മുൻകൂട്ടി കണ്ടാണ് ഇടത് നേതാക്കൾ ശശി തരൂരിനെ വാനോളം പുകഴ്ത്തുന്നത്. ഉയർന്ന ചിന്താഗതിയുള്ള ആൾ, വിദ്യാഭ്യാസത്തിൽ അഗ്രഗണ്യൻ, അങ്ങനെ നിരവധി വാഴ്ത്തുപാട്ടുകൾ. ശശി തരൂരിന്റെ യോഗ്യതയ്ക്കും വിദ്യാഭ്യാസത്തിനും അനുസരിച്ചുള്ള പദവികൾ കോൺഗ്രസിൽ നിന്ന് കിട്ടിയോ എന്ന കാര്യം സംശയമാണ്. കാരണം നെഹ്റു കുടുംബത്തിൽ ജനിച്ചു എന്ന ഒറ്റ കാരണം കൊണ്ടാണ് രാഹുൽ ഗാന്ധി കിട്ടുന്ന ഇത്രയും പ്രിവിലേജും ഇത്രയും ഹൈപ്പും ഫേമസ് ആയതും. എന്നാൽ ശശി തരൂർ ഇന്ത്യ മുഴുവനും ലോകത്തിന്റെ പല ഭാഗങ്ങളിലും അറിയപ്പെട്ടത് അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത കൊണ്ടും കഴിവുകൊണ്ടും മാത്രമാണ്. രാഹുൽ ഗാന്ധി ഇല്ലായിരുന്നെങ്കിൽ കോൺഗ്രസിനെ ഇന്ത്യ മുഴുവൻ നയിക്കേണ്ട മുതൽ അതായിരുന്നു ശശി തരൂർ. ശശി തരൂർ സരിനെ പോലെ മറുകണ്ടം ചാടുമോ അതോ കോൺഗ്രസിൽ തന്നെ ഉറച്ചു നിൽക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം.